ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറിൻ്റെ ആദരവോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്ന് സംഘടിപ്പിക്കുന്ന വൈകുന്നേരത്തെ ഭക്ഷണമാണ്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ചിക്കൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയില്ല. നമ്മൾ അടുപ്പെന്ന് പറയുന്നതേ ഗ്യാസ് അടുപ്പല്ല, നമ്മുടെ പൗരാണികമായ നമ്മുടെ പഴയ കല്ലിലുള്ള വിറകടുപ്പാണ്. നല്ല പ്ലാവിൻ്റെയും തേക്കിൻ്റെയും വിറക് വെച്ചുള്ള വിറകടുപ്പാണ്. ഇത് കണ്ടോ, വിറകടുപ്പ് നല്ല വെള്ളോട്ട് ഉരുളിക്കകത്താണ് നമ്മളിത് വെക്കുന്നത്. ഓഫ് ചെയ്താൽ പോലും നല്ലതായിട്ട് അതിനകത്ത് ചൂട് നിൽക്കും. ഇത് കണ്ടോ, നമ്മുടെ പഴയ പൗരാണിക അടുപ്പിലാണ്, ഗ്യാസിലല്ല. ഇതിനൊരു പ്രത്യേക രുചിയാണ് നമ്മൾ ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഏത് കറി ഉണ്ടാക്കിയാലും, ബീഫ് ഒലത്തിയാലും ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയാലും ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും നമുക്കൊരു പ്രത്യേക രുചിയാണ് അതിന് കിട്ടുന്നത്. രണ്ടുപേരും മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ചൂടാണേ ഉരുളിക്കകത്തെ. ചിക്കനെല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ച പേസ്റ്റ് ഇപ്പം ദേ ലേഹ അതിനകത്തേക്ക് ഇട്ടിരിക്കുക. നമുക്കതൊന്ന് കാണാം. എല്ലാം കൂടെ അരച്ചു. അപ്പോൾ പുറത്തെ അടുപ്പായതുകൊണ്ടേ കാറ്റിങ്ങനെ വന്ന് പോകുന്നതുകൊണ്ട് നല്ല ചൂടുണ്ട്. പക്ഷേ ആ ചൂടിൻ്റെ അനുസരിച്ചിട്ടുള്ള രുചിയും വൈകുന്നേരത്ത് കൂടും. കാരണം അടുപ്പ് അതേലെയാ, തീ അതാ. നല്ല നല്ല വിറകടുപ്പാണ്, നല്ല പ്ലാവിൻ്റെ വിറകടുപ്പ്. പിന്നെ നമ്മുടെ പഴയ പാരമ്പര്യമായിട്ടുള്ള വെള്ളോട്ടിൻ്റെ ഉരുളിയാണ്. അപ്പോൾ അതിനകത്തുണ്ടാക്കുന്ന ഭക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പാൽപ്പായസമാണ് സാധാരണ ഇതിനകത്ത് വെക്കുന്നത്. അടപ്രഥമനും പാൽപ്പായസവും ഒക്കെ ഇതിനകത്ത് വെക്കുന്നത്. കാരണം ഇതിനകത്ത് വെക്കുന്ന പാൽപ്പായസത്തിന് പ്രത്യേക ടേസ്റ്റാണ്.
നമുക്കിനി അടുത്തായിട്ടൊരു അടപ്രഥമൻ ഉണ്ടാക്കണം ഇല്ലേ? ഇതുപോലെ എല്ലാവരും കൂടെ ചേർന്ന്.
ഒരടപ്രഥമനോ അല്ലെ പാൽപ്പായസം ഉണ്ടാക്കണേ.
അതെ,
എല്ലാം കൂടെ പേസ്റ്റ് എല്ലാം കൂടെ കഴുകിയെടുത്തു. അതിൻ്റെ ഇച്ചിരി നമ്മളെ മിക്സി എല്ലാം കൂടെ ഒന്ന് കഴുകിയെടുത്ത അതിൻ്റെ മസാലക്കൂട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇനി അത് ഒഴിച്ചിട്ട് ഇനി അതെല്ലാം കൂടെ പിടിക്കണം, പാത്രം പിടിക്കണം
ഇച്ചിരി ഒരു ബലക്കുറവുണ്ട്.
തന്നെ കേട്ടോ. പിന്നെ ചപ്പാത്തിയുണ്ട്, പാലപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ പഴം, കാപ്പി, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ഇത് അന്നദാന പ്രഭുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇളക്കണമെങ്കിൽ തന്നെ നല്ലൊരു ആരോഗ്യം വേണം, അല്ലെങ്കിൽ ഇവൻ നല്ലപോലെ മിക്സായി മറിഞ്ഞ് കിട്ടത്തില്ല. ലേഖ, നമുക്കപ്പോൾ ഇതിനകത്ത് ഏലക്ക തോടോടുകൂടി എന്നാ ഇടുന്നത് അല്ലാതെയാണോ?
തോടോടുകൂടി ഇട്ടാൽ ഭംഗിയാണ്.
ആ
പക്ഷേ ഏലക്ക എന്ന് പറയുന്നത് ഏലത്തിന് മരുന്നടിക്കുന്നത് ഭയങ്കര ഉഗ്രവിഷമാണ്.
ആ
അപ്പോൾ ആയതുകൊണ്ട് നമ്മളത് ഏലക്കയുടെ തൊണ്ട് കളഞ്ഞതിന് ശേഷം അതിനകത്തെ കാതൽ മാത്രം അതിനകത്തിടും, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം.
മാത്രമല്ലേ? ആഹാ, അതിപ്പോൾ എനിക്കൊരു നല്ലൊരു പുതിയ അറിവാണല്ലോ കിട്ടിയത്. കാരണം ഞാൻ ചായക്കകത്തൊക്കെ ഇടുമ്പോഴെപ്പോഴും ചതച്ച അതുപോലെ അങ്ങ് ഇടത്തേ ഉള്ളായിരുന്നു.
ഇല്ല, ഞാൻ ഇടത്തില്ല, ഞാൻ ഇടത്തില്ല, എനിക്കറിയാം.
ഒരിക്കലും ഇടരുത്.
ആഹാ, നമ്മുടെ അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയത് അത് ഇളക്കി ഒന്ന് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക ഒന്നുകൂടി. ഉരുളി നല്ല കനമുള്ള ഉരുളിയായതുകൊണ്ട് ഉരുളിക്ക് നല്ല ചൂട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തോണ്ടിരിക്കണം.
ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒത്തിരി
ഇത് ഞങ്ങളുടെ
അറിയാം.
കുരുമുളക്, ഇത് നമ്മുടെ കുരുമുളക് ചതച്ച് വെച്ചിരിക്കുക. പിന്നെ ഇത് നമ്മുടെ ഗരം മസാലയാണ്, അത് ഇട്ടിട്ടില്ല. ഇത് നമ്മുടെ നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഹരിസാറിൻ്റെ വൈഫാണ്, ഞങ്ങളുടെ ചേച്ചിയാണ് ഉള്ളതിൽ. അപ്പം ചേച്ചി ടീച്ചറായിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ബാക്കി എല്ലാവരും നമ്മുടെ എല്ലാ വീഡിയോയിലും ഉണ്ടല്ലോ.
അതിനാ ഇതുണ്ട്. ഞാനിപ്പോ തീയിട്ട് അടുത്ത് നിൽക്കുന്നതേ ഉള്ളൂ. തീയിട്ടിട്ട് ഞാൻ അടുത്ത് നിൽക്കുന്നതേ ഉള്ളൂ. ലേഖയുടെ തലയിലല്ലേ.
ആ ചെറിയ തീയിലിട്ട് വേവിക്കുകയാണ്. ഇതേ കണ്ട കുരുമുളക് ചതച്ചതാ. അതാണ് അവൻ്റെ ടേസ്റ്റിനെ നിലനിർത്തുന്ന ഒരു പ്രധാന ഘടകമാണ് കുരുമുളക്.
കുരുമുളക്, ഗ്രാമ്പു, ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട.
എല്ലാം കൂടിയാണല്ലേ?
കറുവാപ്പട്ട.
ലേഖ, ചിക്കൻ കറി എന്തുവായി?
ചിക്കൻ കറി റെഡിയായി, ഇനി വിളമ്പിയാൽ മതി.
ചിക്കൻ കറി റെഡിയായല്ലേ? അപ്പോൾ ലാസ്റ്റ് പരിപാടിയാണ് നമ്മുടെ ഈ പിന്നെ കരിയാപ്പില ഇട്ട്, ഇതിനെന്തോ പറയുന്നത്, നമ്മൾ കരിയാപ്പില ഇട്ടിട്ട് ദാനിക്കുന്ന പരിപാടിയല്ലേ?
ആ, താളിച്ച്.
ഓക്കെ. ആണ്ട് അടപ്പമായിട്ട് നിൽക്കും ഒരാൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്.
അടപ്പിനകത്ത് തിന്നെ. ഓക്കെ.
ഇതാണ്.
സവാള 2 കിലോ, ചിക്കൻ 6 കിലോ, 6ആന്ന് തോന്നുന്നു, 6, 6.5 എങ്ങാണ്ട്.
തിരുവാതിരക്കാരുടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ എന്നെ ലേഖം വിളിച്ചാൽ മതി, ഞങ്ങളൊന്ന് വെച്ച് തരാം. അതിന് ഫീസ് തന്നാൽ മതി.
അതെ ചേട്ടൻ.
ആരുടെ അക്കരെ അത്? അങ്ങ് ഓഫ് ചെയ്യടേ. അക്കരെ ആരാടാ അത്? ചേച്ചിയാണോ?
അതന്നെ. ഇതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കിയാൽ അവൻ ഒത്തിരി സൈലന്റാ. ഇത് അയ്യോ, അവൻ കൊള്ളാം, അവൻ
രാവിലെയോ?
അതോ ഇന്നലെയാണോ അവൻ പോയത്?
രാവിലെ ഇവിടെ പെരുന്നയ്ക്ക് പോയതാ.
മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് വേദിയിലേക്ക് നമ്മുടെ
വിശിഷ്ട
പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശോഭന പി ടിയെ, അതുപോലെ തന്നെ ഭർത്താവ് ഗിരീഷിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ ശോഭന പി ടി, ഗിരീഷ്, ദാസപ്പൻ ചേട്ടൻ, അതുപോലെ നമ്മുടെ സദസ്സിലിരിക്കുന്ന നമ്മുടെ അയൽവാസികൾ, നമ്മൾ ഈ പുതുവത്സരം വളരെ നമുക്കെല്ലാവർക്കും വളരെ നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അയൽവാസികളെല്ലാം ഒത്തുചേരുകയും പരസ്പരം സന്തോഷം ഒക്കെ പങ്കിടുകയും ചെയ്യുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പരസ്പര സഹകരണത്തിന്റെ മേഖല തുറക്കാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ സഹായിക്കട്ടെ. 10 വീടുള്ളെങ്കിലും അത് മതി. 5 വീടുള്ള പഞ്ചപാണ്ഡവർ 5 പേര് 101 പേരെക്കാളും ശക്തരായിരുന്നവർ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ 5, 8, 10 വീട് മതി. നമ്മുടെ ഈ സഹകരണം, ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും ചെറിയ ചെറിയ ആഘോഷങ്ങൾ വരുമ്പോൾ നമുക്കൊരു ഒത്തുകൂടണം. രാധാകൃഷ്ണൻ അശോകൻജിയും ഇതിന്റെ മുഖ്യ ആൾക്കാരാണ്. അവരെല്ലാം എൻ്റെ റോഡ് പണിയുടെ കാര്യത്തിലൊക്കെ വളരെ ബദ്ധശ്രദ്ധരായിരുന്നു.
എനിക്ക് ഒരുപാട് പിന്നെ ഞാൻ ഈ രംഗത്തേക്ക് വന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞു. ഈ പിന്നെ 2020-ൽ ഞാൻ ഇലക്ഷനിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ വെറും 6 വോട്ടിന് പരാജയപ്പെട്ട ഒരാളാണ്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഈ 16-ാം വാർഡ് 13 ആയിരുന്നപ്പോഴാണ് 16 വന്നത്. എന്നാലും നന്നായിട്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി, എന്നുവെച്ചാൽ എൻ്റെ ജോലി തന്നെ 10-27 വർഷം ആരോഗ്യത്തിൽ ഞാൻ 16-ാം വാർഡിൽ. അതുകൊണ്ടാണ് എല്ലാവരുടെയും പിന്നെ സ്നേഹം വോട്ടായിട്ട് എനിക്ക് തന്ന് എന്നെ ഞാനിപ്പോൾ ഈ സ്ഥാനത്തിരിക്കാനും നിങ്ങളെനിക്ക് സ്വീകരണം തരാനും ഒക്കെ കാരണം അത് തന്നെയാണ്. എൻ്റെ ജനങ്ങളോടുള്ള സമീപനം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുക.
ഹരിദാസ് സാറിനോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നടത്തി കൊടുത്തിട്ടുമുണ്ട്.
എന്താണ് എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ.
ഞങ്ങളുടെ നക്ഷത്ര നഗർ നിവാസികളുടെ കൂട്ടായ്മ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ.